ഹായ് ഹലോ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്നുണ്ടാക്കുന്നത് കൂമ്പ് തോരനാണേ. വാഴക്കൂമ്പിൻ്റെ തോരനാണ്. ഇത് പാളയംകോടൻ എന്ന് പറഞ്ഞ വാഴയുടെ കൂമ്പാണത്. നല്ല healthy ഫുഡാണ്. ഇതും പയർ മുളപ്പിച്ചതും കൂടി ചേർത്തിട്ടാണ് ഞാനിന്ന് ഈ തോരനുണ്ടാക്കുന്നത്. ഇത് എല്ലാവരും ഇച്ചിരി അഞ്ചാറ് തോട് പൊളിച്ചിട്ട് അത് ഉപയോഗിക്കാൻ എടുക്കുന്നുണ്ട്. പക്ഷെ ഞാനിതിൻ്റെ കുറച്ച് കൂടുതൽ ഭാഗങ്ങൾ കളയാറുണ്ട്. കാരണം ഇതൊക്കെ ഇങ്ങനെ ഇച്ചിരി മുറ്റിയതാണ്. അപ്പോൾ മുറ്റുമ്പോഴത്തേനും നമുക്ക് ഒരു ചെവ ഒരു കറയുടെ ഒരു ചെവ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഞാൻ ഈ കണ്ടീഷനിലേ ഇതെടുക്കാറുള്ളൂ. അപ്പോൾ ആ പയറും കൂടി ഇട്ടാലേ നമുക്ക് ഒരു ശരിക്കുള്ളൊരു നല്ല തോരത്തിന് ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഇതെങ്ങനെ അരിയുന്നതെന്ന് ഞാൻ കാണിച്ചു തരാമേ. നമ്മളിങ്ങനെ ക്ലീനാക്കി എടുത്ത് എൻ്റെ മൂടൊക്കെ മുറിച്ച് കളഞ്ഞതിന് ശേഷം മണ്ടയിൽ ഇങ്ങനെ നല്ല അറഞ്ചം പുറഞ്ചനും ഇട്ട് കൊത്തി കൊടുക്കുക. കൊത്തി അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് കൊത്തി കൊടുക്കുക. ഇനി ഒരു കാര്യം ഞാൻ പറഞ്ഞു തരാമേ. നമ്മൾ കയ്യിൽ എന്തെങ്കിലും ഓയിൽ തേച്ചിട്ട് വേണം ഇത് അരിയാൻ തുടങ്ങാനായിട്ട്. അതല്ലെങ്കിൽ ഗ്ലൗസ് ഇടുക. കാരണം നല്ല സൗന്ദര്യമൊക്കെ സംരക്ഷിക്കുന്ന കുഞ്ഞു കുഞ്ഞു മക്കളൊക്കെ ഇത് അരിയാൻ എടുക്കുകയാണെങ്കിൽ കൈ നഖവും ഒക്കെ ഇപ്പോഴേ എൻ്റെ നഖം ഇരിക്കുന്നത് കണ്ടോ, നന്നായിട്ട് കറുത്ത് നല്ല നല്ല വഴിക്കാവുമേ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യണം. നല്ലവണ്ണം ഫോഴ്സ് കൊടുത്ത് തന്നെ ഇത് കൊത്തിയെടുത്ത് നല്ല ചെറു ചെറു ചെറുതായിട്ട് കൊത്തിയെടുത്ത് അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അരിഞ്ഞിട്ട് കാണിക്കാവേ. അപ്പം ഞാൻ ഞാനത് അത്ര അരിഞ്ഞെടുത്തിട്ട് കൈ കണ്ടോ ഇരിക്കുന്നത്, നഖമൊക്കെ കണ്ടോ, നല്ല കറുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ ഉണ്ടോ, നല്ല കറുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നല്ല വലയുണ്ടാവുമേ. ആ വല എങ്ങനെ വാഴത്തട പോലെ തന്നെയാണല്ലോ, അതെങ്ങനെ എടുക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാവേ. നമുക്ക് കുറച്ച് കണ്ടില്ലേ, കുറച്ച് ഓയിലെടുത്ത് നമ്മളെ കയ്യിലിങ്ങനെ തേച്ചിട്ട്, ഇത് നമ്മൾ അരിയുന്നതിന് മുമ്പ് ഓയിൽ തേച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കത്ര കറയുടെ ഇതുണ്ടാകത്തില്ല. നന്നായിട്ടിങ്ങനെ തിരുമ്മി പിടിപ്പിച്ച് നമ്മൾ കൈക്കകത്തിട്ട് ഇങ്ങനെ ഒന്ന് കറക്കി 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 ആ പൊടി എത്രയപ്പോൾ അതിൽ തന്നെ വീഴുകയും ചെയ്യും, വല നമ്മുടെ കയ്യിലിരിക്കുകയും ചെയ്യും. അത് പഴയ അമ്മമാരൊക്കെ ചെയ്യുന്ന ഒരു സിസ്റ്റമാണിത്. ദേ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് കറക്കി കറക്കി എടുക്കുക. കണ്ടില്ലേ, വല വന്ന് വല വന്നിരിക്കുന്നത്. ബാക്കി സംഗതികളെല്ലാം പൊടിഞ്ഞതിൽ വീണിട്ടുണ്ട്. കണ്ടില്ലേ. ഇനി ഉടൻ തന്നെ അത് നമ്മൾ വെള്ളത്തിലിട്ട് നല്ലവണ്ണം കഴുകി വാരിയെടുക്കണം. അല്ലെങ്കിൽ വെള്ളത്തിലിട്ടിരുന്നിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് കഴുകി തോർത്തിയെടുക്കണം.
നമുക്കൊരു ചട്ടി വെച്ച് കൊടുത്ത് ഓയിൽ ഒഴിച്ച് കൊടുത്തു, കടുകും ഇട്ടു. ഇതിൽ നമുക്ക് അരി ഇട്ട് നമുക്ക് കടുക് താളിക്കാം, ഉഴുന്ന് പരിപ്പിട്ട് കടുക് താളിക്കാം. ഭയങ്കര ടേസ്റ്റിയാണ്. പക്ഷേ ഞാനിപ്പോൾ അതൊന്നും ചെയ്യുന്നില്ല. ഇനി ഇതാ ഇങ്ങനെ നമ്മൾ കഴുകി വാരി തോർത്താൻ വെച്ചിരുന്നു, പക്ഷേ അത് തോർന്നിട്ടില്ല. ഇനി ഞാൻ ആ വെള്ളം ഊറ്റാൻ നിൽക്കുന്നില്ല, ഇങ്ങനെ തന്നെ അങ്ങ് അതിലിടാൻ പോവുകയാണ്. കടുക് താളിച്ചിട്ട് കണ്ടില്ലേ, പയറ് മുളച്ചിരിക്കുന്ന പയറാണ്. ഇത് ഇച്ചിരി നേരത്തെ എടുത്തതിൻ്റെ ബാക്കിയൊന്ന് മുളച്ച് പോയി. അപ്പോൾ നമുക്ക് അതുകൊണ്ട് ഇതിലൂടെ ഇട്ട് എല്ലാം ഹെൽത്തിയാണല്ലോ, നമുക്ക് പയർ കൂമ്പിൻ്റെ കൂടെ ഇട്ട് നമുക്ക് എടുക്കാം. ഒരു അഞ്ച് മൂന്നാലഞ്ച് വറ്റൽ മുളക് പിച്ചിട്ട് കൊടുക്കുക. ഇതിലെത്ര മുളകിട്ടാലും ഒരു പ്രശ്നമില്ല, ഭയങ്കര ടേസ്റ്റി ഉണ്ടാവുകയുള്ളൂ. കുറച്ച് കറിവേപ്പും കൂടെ, അതും അതുപോലെ തന്നെ, അത് നമുക്കറിയാമല്ലോ എൻ്റെ ഇതൊക്കെ. ഇനി അത് നല്ല മൂത്ത് വരുമ്പോഴത്തേന് നമുക്ക് ഈ കൂ അരിഞ്ഞു വെച്ചിരിക്കുന്നതിന് തട്ടി കൊടുക്കാം. ഞാനിപ്പോൾ ഈ വെള്ളം അങ്ങനെ ഊറ്റി കളയുന്നില്ല. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ പയറിന് ഇച്ചിരി വേവുണ്ട്, കൂമ്പിനും വേവുണ്ട്. നല്ല ഫൈബറിൻ്റെ സാധനം കേട്ടോ. നാരടങ്ങിയ ഭക്ഷണത്തിൽ ഉൾക്ക ഉൾപ്പെട്ട പ്രധാനിയാണ് നമ്മുടെ കൂമ്പും വാഴത്തടയും ഒക്കെ. വാഴയുടെ എല്ലാ സംഭവങ്ങളും നല്ല സൂപ്പർ ആണ്. നമുക്കിനി ഈ പയറും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. സാധാരണ പയറാണെങ്കിൽ നമുക്ക് നല്ലോണം പുഴുങ്ങിയെടുക്കേണ്ടി വരും. പക്ഷേ ഇത് മുളച്ചിരിക്കുന്നത് കാരണം ശരിക്കും ഇപ്പോൾ വെജിറ്റബിൾ പോലെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഈ കിടക്കുന്ന ആവി തന്നെ വെന്തെടുത്താൽ മതിയാകും. അപ്പം ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് നല്ലവണ്ണം ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ച് നമുക്കൊരു പാത്രം വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് മൂടി കൊടുക്കുക. ഇനി നമുക്കിതിന് അരപ്പിനുള്ള വസ്തുക്കൾ നോക്കാം. എൻ്റെ നഖം കണ്ടായിരിക്കുന്നത് കറുത്തിട്ട് ഇച്ചിരി കൂടുതൽ തേങ്ങ വേണം കേട്ടോ. കുറുകിയ വെളുത്തുള്ളി, കുറച്ച് നാട് നല്ല ജീരകവും മഞ്ഞളും മുളക് പൊടിയാണേ. നമുക്കിതിന് ജീരകവും പിന്നെ വെളുത്തുള്ളിയും എത്ര വേണേലും നമുക്ക് യൂസ് ചെയ്യാം. ഇപ്പം തന്നെ അതെല്ലാം നല്ല വെന്തിട്ടുണ്ട്. നമുക്കത് അതിന് അരപ്പതിനകത്തോട്ടിട്ട് ഒന്ന് ഒതുക്കി എടുത്തിട്ടേ ഉള്ളൂ കേട്ടോ. അരപ്പതിനകത്തോട്ടിട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇപ്പം തന്നെ ഇളക്കി അത് യോജിപ്പിക്കണം. കാരണം വെള്ളം അതിനകത്തില്ല. അപ്പോൾ നമ്മൾ നല്ല ഇളക്കി ഇളക്കി അത് നല്ല യോജിപ്പിച്ച് കൊടുക്കണം. നല്ല മണവും നല്ല ടേസ്റ്റിയും നല്ല ഹെൽത്തിയുമായിട്ടുള്ള ഒരു ഫുഡാണ് ഞാനിതുണ്ടാക്കുന്നത്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ. ഇപ്പം തന്നെ അത് പാകമായിട്ടുണ്ട്. ഇനി ഇച്ചിരി കൂടി ഒന്ന് മൂത്ത് നമുക്ക് കോരിയെടുക്കാം. അത് ചെറുതായിട്ടൊന്ന് മൂത്താൽ മതി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഹെൽത്തി ഫുഡാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ഒന്ന് ചെയ്തേക്കണം. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. Okay, thank you.